ആഗോള ഓഹരി വിപണികളടക്കം കൂടിക്കുഴഞ്ഞ പ്രതിസന്ധികൾക്കിടയിൽ ഈ ആഴ്ചയിൽ താഴേക്കിറങ്ങിയ സ്വർണ്ണ വിപണി ഇന്നലെ രാത്രി കൂടുതൽ താഴേക്കിറങ്ങിയിരുന്നുവെങ്കിലും ചൈന യു എസ് താരിഫ് യുദ്ധം മുറുകുന്ന സാഹചര്യത്തിൽ ആഗോള മാന്ദ്യഭയം വിപണിയെ തിരിച്ചു കയറാൻ പ്രേരിപ്പിക്കുന്നു. സ്വർണം ശക്തമായ തിരിച്ചുവരവ് നടത്താനുള്ള സാധ്യത കൂടുതലാണ്. വ്യാഴാഴ്ച വരുന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റ സ്വർണത്തിന് അനുകൂലമാവുമെന്നാണ് പുതിയ നിഗമനം. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി ഇരുപത്തിയെട്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത് ഡോളറിന്റെ പരിധിയിലേക്ക് ഇറങ്ങിയിരുന്നു. എന്നാൽ പിന്നീട് തിരിച്ചു കയറുകയും ഇപ്പോൾ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് എണ്ണായിരത്തി എണ്ണൂറ് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നാനൂറ്റി എൺപത് രൂപ കുറഞ്ഞു. ഇന്ന് എട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് അറുപത്തി അയ്യായിരത്തി എണ്ണൂറ്, ഗ്രാമിന് എണ്ണായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.